ഐശ്വര്യത്തിന്റെയും സമ്പൽ സമൃദ്ധിയുടെയും ഈ ഓണം ആഘോഷിക്കൂ മഹാരാജ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിനൊപ്പം. ഈ അത്തം മുതൽ തിരുവോണം വരെ എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനം പത്ത് പേർക്ക്.
Maharaja Gold and Diamonds, India and U A E.
കൊച്ചിൻ മ്യൂസിക് ലവേഴ്സ് പത്താം വാർഷികവും ഓണാഘോഷവും കരുവേലിപ്പടി താലൂക്ക് ആശുപത്രിയിൽ നടന്നു. കൊച്ചിൻ മ്യൂസിക് ലവേഴ്സും പ്രാദേശിക കൂട്ടായ്മയുടെയും സംയുക്ത ആഭിമുഖ്യത്തിൽ കരുവേലിപ്പടി താലൂക്ക് ആശുപത്രി കോമ്പൗണ്ടിൽ വെച്ച് രോഗികൾക്കും കൂട്ടിരിപ്പുകാർക്കുമൊപ്പം കൊച്ചിൻ മ്യൂസിക് ലവേഴ്സിന്റെ പത്താമത് വാർഷികവും ആദരവും ഓണാഘോഷവും സംഘടിപ്പിച്ചു. കൗൺസിലർ ബാസ്റ്റിൻ ബാബുവിന്റെ അധ്യക്ഷതയിൽ ചേർന്ന പരിപാടി പ്രസിദ്ധ നാടക സിനിമാ താരം പൗളി വത്സൻ ഉദ്ഘാടനം ചെയ്തു.
അപ്പോൾ ഒരു ആശുപത്രിയിൽ ഇങ്ങനെ ഒരു സംഭവം നടക്കുക എന്ന് പറഞ്ഞാൽ എത്രയോ ആളുകളുടെ മനസ്സിലൊരു സന്തോഷം ഉണ്ടാകുന്നതാണെന്ന് അറിയാം. പാട്ട് നമ്മളെ ഒരുപാട് സ്വാധീനിക്കുന്നൊരു കലയാണ്. എന്റെ മോനൊരു പാട്ടുകാരനാണ്. ഇങ്ങനെയുള്ള പ്രസ്- പ്രസ്ഥാനത്തിലേക്ക് വരുമ്പോൾ നമ്മളറിയാണ്ട് തന്നെ നമുക്കൊരു സന്തോഷമുണ്ട്. പിന്നെ ഇപ്പോഴത്തെ ഉദ്ഘാടനം എന്ന് പറഞ്ഞാൽ കടം മേടിച്ച ഉദ്ഘാടനമാണ്. എം എൽ എ തന്നൊരു ഉദ്ഘാടനമുണ്ട്. അതിലെനിക്ക് വളരെ സന്തോഷമുണ്ട്. ചെയ്യാൻ സാധിച്ചതിൽ, സാർ വരാത്തതിൽ വിഷമമുണ്ട്. കാരണം നമുക്കൊരു ആളെ പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവർ വരാതിരിക്കുമ്പോഴുള്ളൊരു മാനസികാവസ്ഥ. കൃത്യനിഷ്ഠ എന്നാണ് നമ്മുടെ എന്റെ ഒക്കെ ഒരു കാരണം. കാരണം എന്ന് പറഞ്ഞാൽ നാടകം ന- മുപ്പത്തേഴ് വർഷം നാടകം കളിച്ച ആളാണ് ഞാൻ. ഈ നാടക വണ്ടി വിടുമ്പോൾ രണ്ട് മണിക്ക് വണ്ടി വിടുമെന്ന് പറയുമ്പോൾ അവിടെ എത്തിയില്ലെങ്കിൽ വണ്ടി വിട്ടു പോകും. പിന്നെ നമ്മൾ അവിടെ ചെല്ലണം. അപ്പോൾ അതുകൊണ്ട് കറക്റ്റായിട്ട് സമയം നോക്കുക എന്നുള്ളതാണ് നമ്മുടെ ഏറ്റവും വലിയ കാര്യം. അപ്പോൾ അവിടെ വന്നെത്താൻ പറ്റാത്തൊരവസ്ഥ വന്നപ്പോൾ സാറ് ഉദ്ഘാടനം ചെയ്തു എന്ന് പറഞ്ഞപ്പോൾ ചെയ്തൊരു
കൊച്ചി നഗരസഭ ഡെപ്യൂട്ടി മേയർ മുഖ്യപ്രഭാഷണം നടത്തി.
വെൽനസ് സെന്റർ പതിമൂന്നാം ഡിവിഷനിലെ ഉദ്ഘാടനമായിരുന്നു ഇന്ന്. അപ്പം അതുകൊണ്ട് അവിടെ നിന്ന് എത്തിപ്പെടാൻ ഇത്തിരി വൈകി. എങ്കിലും ഏഹ്, എല്ലാവരെയും കാണാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷം. ഇപ്പം ഞങ്ങളെ ബിന്ദു സിസ്റ്ററിനാണ് ഞങ്ങൾ ഞാൻ ക്യാഷ് അവാർഡും ഏഹ്, പ്രദീപ് പള്ളുരുത്തി അദ്ദേഹ അദ്ദേഹത്തിന്റെ വൈഫ് വൈഫിന് പൊന്നാട അണിയിച്ചു. ഒരുപാട് സന്തോഷമുള്ള മുഹൂർത്തമാണ്. കാരണം നമ്മൾ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം
തോപ്പുംപടി S H O Shaju A N ആരോഗ്യവകുപ്പിന്റെ മികച്ച ആതുര സേവനത്തിനുള്ള അവാർഡ് ലഭിച്ച ബിന്ദുകുമാരിയെ ആദരിച്ചു. രോഗികൾക്കുള്ള ഓണപ്പുടവ ഡെപ്യൂട്ടി മേയർ അൻസിയ നിർവഹിച്ചു. കൗൺസിലർമാരായ ഷീബ ഡ്യൂറോം, സോണി ഫ്രാൻസിസ്, പിന്നണി ഗായകൻ പ്രദീപ് പള്ളുരുത്തി, ആശുപത്രി superintendent Catherine Peter, R M O Ramya G Krishnan, Kishore Kumar P, Prakashan എന്നിവർ സംസാരിച്ചു. രോഗികൾക്കും കൂട്ടിരിപ്പുകാർക്കും ജീവനക്കാർക്കും വിഭവസമൃദ്ധമായ ഓണസദ്യയും ഫാത്തിമ ഫിറോസ്, ഫാരിസ് ഫൈസൻ എന്നിവരുടെ നേതൃത്വത്തിൽ ഗാനസദ്യയും ഒരുക്കിയിരുന്നു. News bureau, Kochi.